ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ വാളനമരയ്ക്ക പറയും, ചിലയിടത്തൊക്കെ വാളങ്ങ എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉപ്പേരിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ അമരയ്ക്ക അധികം മൂക്കാതെ അറുത്തെടുത്തിട്ടാണ് ഉപ്പേരി വെക്കേണ്ടത്. മൂത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസമാവും, ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഞാനൊരു നാലഞ്ച് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര അര സ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി ചെറിയുള്ളി, ഒരു മൂന്നോ നാലോ സ്പൂണ് മൂന്നോ നാലോ വറ്റൽമുളക് നമ്മളിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പിലിട്ട് കൊടുക്കുക. അപ്പോൾ ഏതാണ്ടൊക്കെ ഒന്ന് മൂത്ത് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ അമരക്കയുടെ ഒരു ഇത് ഇട്ട് കൊടുക്കാം. ഇതൊരു മൂന്ന് അമരക്കയാണ്. അപ്പം അധികം മൂക്കാതെ തന്നെ അറുത്തെടുത്ത് നമ്മൾ അരിഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ആ ഒരു എണ്ണയിൽ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് വേവാൻ കുറച്ച് വെള്ളം വേണം, അല്ലെങ്കിൽ ഇത് വെന്ത് കിട്ടില്ല. ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏതാണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് നമ്മുടെ അമരയ്ക്കൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്നും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഈ സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ അടി പിടിക്കും. ഇതിൽ നുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ ഒരു ഭാഗം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉപ്പേരി റെഡിയാവും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മുടെ സാധാരണ പയറുപ്പേരി വെക്കാം, അതും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് ചെറിയ തീയിലിങ്ങനെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി നമ്മുടെ അമരയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.